അറുപിന്തിരിപ്പൻ ശക്തികൾ CPM-നെതിരെ ഒന്നിച്ചു നിൽക്കുന്നുവെന്നാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറയുന്നത്. ഒരു വികസനവും കേരളത്തിൽ പാടില്ല എന്നാണ് അവരുടെ ആഗ്രഹമെന്നും ഇങ്ങനെ ഒരു പ്രതിപക്ഷം ലോകത്തെവിടെയും ഉണ്ടാകില്ല എന്നും അദ്ദേഹം ശക്തമായി വിമർശിക്കുന്നുണ്ട്. CPIM-നെ രാഷ്ട്രീയമായി വിമർശിച്ചോട്ടെ എന്നും എന്നാൽ കേരളത്തിന്റെ നേട്ടം ഇല്ലായ്മ ചെയ്യാനുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തരൂരിനെ പോലെ സത്യസന്ധമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരെ Congress ഇങ്ങനെയാണ് നേരിടുന്നത് എന്നുള്ളത് അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ശരി പറയുന്നത് ആരായാലും അത് അംഗീകരിക്കണം. ആ അർത്ഥത്തിൽ ശശി തരൂർ പറയുന്നതിനെ അംഗീകരിക്കുന്നുവെന്നും ഒരുപാട് കാര്യങ്ങൾ ഇനിയും എഴുതാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് ശശി തരൂർ എന്നും ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നുണ്ട്. Congress ഇന് നിലപാടില്ല എന്നും ഏറ്റവും വലിയ ശത്രു BJP എന്ന് പറയുന്ന അവർ കേരളത്തിൽ സഖ്യത്തിലാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി കാട്ടുന്നുണ്ട്. സംസ്ഥാനം എല്ലാ മേഖലയിലും വലിയ പുരോഗതിയാണ് കൈവരിച്ചത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറയുന്നുണ്ട്. ആ പുരോഗതിയെക്കുറിച്ച് Congress നേതാവ് ശശി തരൂർ ഒരു ലേഖനത്തിലൂടെ അനുമോദിച്ചതിനെ എന്തെല്ലാം പുകിലുകളാണ് ഉണ്ടായതെന്ന് കേരളത്തിലെ കോൺഗ്രസ്സുകാർ മറച്ചു പിടിക്കാൻ ശ്രമിച്ച വസ്തുതകൾ പൊളിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയ കാര്യം തന്നെയാണ്. കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറിയെന്നും ഇത് കേരളത്തിന്റെ നേട്ടമെന്ന് പറയാൻ ചിലർക്ക് പ്രയാസമാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. LDF-നോട് വിരോധമായിക്കോളൂ, പക്ഷെ അത് നാടിനോടും ജനങ്ങളോടും ആകരുത് എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിഷേധ രൂപത്തിലുള്ള വലിയ പ്രചാരണങ്ങൾ അഴിച്ചുവിടാൻ വല്ലാത്ത താല്പര്യമാണ് ചിലർ കാണിക്കുന്നത്. കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് ഒരാൾ പരസ്യമായി പറയുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് മന്ത്രി പദവിയുള്ള ആളാണ് അദ്ദേഹം. അസംബ്ലിയിൽ പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം. കേരളത്തിന്റെ പ്രതിപക്ഷമല്ലല്ലോ, അസംബ്ലിയിൽ ഭരണപക്ഷം ഉള്ളത് കൊണ്ടാണല്ലോ പ്രതിപക്ഷം ഉണ്ടാവുന്നതെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അപ്പോഴത് ഭരണപക്ഷത്തിന്റെ മുന്നിലുള്ള പ്രതിപക്ഷം മാത്രമല്ലേ എന്നും പ്രതിപക്ഷ നേതാവ് നാടിന്റെ പ്രതിപക്ഷമായി മാറാൻ പാടുണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. അതേസമയം RSS ആക്രമണങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല എന്നും കൊലപാതക രാഷ്ട്രീയം കൊണ്ട് ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നും പത്തനംതിട്ട റാന്നിയിലെ CITU പ്രവർത്തകൻ ജിതിന്റെ കൊലപാതകത്തിൽ ഗോവിന്ദൻ മാസ്റ്ററും പ്രതികരിച്ചിരിക്കുകയാണ്.